ഹായ് കൂട്ടുകാരെ, നമ്മൾ ഒരുപാട് വെറൈറ്റി റോസുകൾ കണ്ടു അല്ലേ? ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണിക്കുന്നത്. ഇത് ബ്രിട്ടീഷ് ഓറഞ്ചിൻ്റെ മിനിയേച്ചർ റോസാണ്. ബ്രിട്ടീഷ് ഓറഞ്ച് റോസ് എല്ലാവർക്കും ഇഷ്ടമുള്ള റോസാണല്ലോ. അതിൻ്റെ ചെറിയ സൈസാണ് ഈ ബ്രിട്ടീഷ് ഓറഞ്ച് മിനിയേച്ചർ റോസ്. നല്ലൊരു പീച്ച് കളർ ചേർന്നൊരു ഓറഞ്ച് ഷെയ്ഡാണ് ഈ ഈ പൂവിന് വരുന്നത്. നമ്മൾ സാധാരണ ഓറഞ്ച് ബട്ടൺ റോസ് കൊടുക്കുന്നുണ്ടല്ലോ, ആ ഒരു ഓറഞ്ച് ബട്ടൺ റോസാണ് ഇത്. ഇതും അതും തമ്മിലുള്ള കളർ ചേഞ്ച് നിങ്ങളൊന്ന് നോക്കി നോക്കുക, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. കളറിന് നല്ല വ്യത്യാസമുണ്ട്. രണ്ടും ഓറഞ്ചിൻ്റെ രണ്ട് ഷെയ്ഡുകളാണ്. അപ്പം നല്ല മൂത്ത ചെടികൾ ഉണ്ട്. നല്ലോണം ബ്രാഞ്ചസ് ഒക്കെയുള്ള പൂക്കളും മൊട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിരിക്കുന്ന ചെടികൾ നമ്മുടെ ഗാർഡനിലുണ്ട്. പ്രൂണിങ്ങൊക്കെ കഴിഞ്ഞ ചെടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല മൂത്ത ചെടിയാണ്. ഇതൊരിക്കലും നശിച്ചു പോകാത്ത രീതിക്ക് വളർന്നിരിക്കുന്ന ചെടിയാണ്. അപ്പോൾ ഒരുപാട് പേരുണ്ട് ഓൺ റൂട്ടഡ് നാടൻ റോസുകൾ അന്വേഷിച്ച് നടക്കുന്നവർ. അപ്പം നമ്മുടെ ഗാർഡനിലുള്ളത് മൊത്തം ഓൺ റൂട്ടഡ് ആണ്. ഒന്നുപോലും ബഡ് ചെയ്ത റോസുകളെല്ലാം എല്ലാം തന്നെ കമ്പ് നട്ടുപിടിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ നിന്നും കമ്പ് എടുത്തിട്ട് വളരെ എളുപ്പത്തിൽ നട്ടുപിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഇത് കണ്ടല്ലോ, ഇത്രയും മൂത്ത ചെടികളാണ്, ഇത്രയും ബ്രാഞ്ചുകളുള്ള ബ്രിട്ടീഷ് ഓറഞ്ച് മിനിയേച്ചറാണ് നമ്മളിപ്പോൾ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാം. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ അറിയാത്തവർ മാത്രം വാട്സാപ്പ് വഴി ഓർഡർ ചെയ്യുക. ഞാൻ വാട്സാപ്പ് നമ്പറും കൂടെ ഇതിൽ കൊടുക്കാം. അപ്പോൾ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യുന്നതാണ് ഏറ്റവും എളുപ്പം. അതറിയാത്തവർ മാത്രം വാട്സാപ്പ് വഴി ഓർഡർ ചെയ്യുക കേട്ടോ. ഒരുപാട് വെറൈറ്റി നാടൻ റോസുകളും മറ്റ് ഒരുപാട് ചെടികളും നമ്മുടെ ഗാർഡനിലുണ്ട്. Wayanadan touch garden dot com എന്നാണ് നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ്സ്. വാട്സാപ്പ് നമ്പർ ഈ കാണുന്നതാണ്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ചെയ്യുക.